Praise the Lord. പ്രിയമുള്ളവരെ, വൻ വിവാദം സൃഷ്ടിച്ച എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ 24 വെട്ടെന്ന റീസെൻസറിങ്ങിലൂടെ വീണ്ടും തിയേറ്ററുകളിൽ ഓടിത്തുടങ്ങുകയാണ്. ഈ നിമിഷങ്ങളിൽ ഇന്ത്യ എന്ന ഇത്രയും വലിയൊരു മഹാരാജ്യത്തിലെ, ജനാധിപത്യ രാഷ്ട്രമായ ഇന്ത്യ എന്ന ഈ മഹാരാജ്യത്തിലെ എല്ലാ സമുദായങ്ങളെയും ഒരുപോലെ കാണുന്ന നമ്മുടെ ഭാരതത്തിലെ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന നിലയിൽ ഈ സമൂഹത്തോട് ചില ചോദ്യങ്ങൾ ഞാൻ ചോദിക്കുകയാണ് ഈ നിമിഷങ്ങളിൽ. മറ്റൊന്നുമല്ല, നമുക്കറിയാം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ വൻ വിവാദം ക്രിസ്ത്യൻ ഗ്രൂപ്പുകളിൽ നിന്നും ഇതിനെതിരെ ഉണ്ടായിരുന്നു. കാരണം ക്രിസ്ത്യൻ വിശ്വാസങ്ങളെ അങ്ങേയറ്റം അവഹേളിക്കുന്ന ചില ഡയലോഗുകൾ, ചില പ്രതീകങ്ങൾ ഈ സിനിമയിലുടനീളം ഉണ്ട് എന്നറിഞ്ഞ ഉടനെയാണ് ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ പ്രതിഷേധവുമായി കടന്നു വന്നത്. എന്നാൽ റിലീസിന് ശേഷം ഇത് മറ്റൊരു വഴിത്തിരിവിലേക്ക് മാറി, ഇതൊരു രാഷ്ട്രീയ വിവാദത്തിലേക്ക് മാറി. അതിനുശേഷം 2 ദിവസം കൊണ്ട് തന്നെ ഇതിലെ പ്രശസ്ത നടനായ മോഹൻലാൽ തൻ്റെ FB പേജിൽ വലിയൊരു ക്ഷമാപണം എന്നൊരു തള്ളലോടുകൂടെ ഇതിൻ്റെ ഇതിവൃത്തമോ കഥയോ ഏതെങ്കിലും മതത്തെയോ മതവിഭാഗത്തെയോ രാഷ്ട്രീയ വിഭാഗത്തെയോ ആരെങ്കിലൊക്കെ വ്യക്തിപരമായിട്ടൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു എന്ന രീതിയിലൊക്കെ അദ്ദേഹം വലിയൊരു FB post ക്ഷമാപണം നടത്തുകയുണ്ടായി. ആ നിമിഷങ്ങളിൽ ഞാൻ എൻ്റെ ഈ ചാനലിൽ ഒരു വീഡിയോ ഇറക്കുകയുണ്ടായി. ഞാൻ ചോദിച്ച ലാലേട്ടനോട്, ലാൽ സാറിനോട് ഞാൻ ചോദിച്ചൊരു ചോദ്യമാണ്, ലാലേട്ടാ, ക്രിസ്ത്യാനിയുടെ വികാരം വ്രണപ്പെട്ടാൽ അങ്ങേക്ക് വിഷമമുണ്ടാകുമോ എന്ന്, ക്രിസ്ത്യാനിയുടെ വികാരം മുറിവേറ്റാൽ അങ്ങേക്ക് വേദനയുണ്ടാകുമോ എന്നൊരു ചോദ്യം ഞാൻ എൻ്റെ ചാനലിൽ ചോദിക്കുകയുണ്ടായി. ഏതെമ്പുരാൻ കേൾക്കാൻ പ്രിയമുള്ളവരെ, ക്രിസ്ത്യാനി എന്ന് നിലവിളിച്ചാൽ ഏത് സമൂഹമാണ് കേൾക്കാനുള്ളത് എന്നുള്ളൊരു ചോദ്യം അവിടെ ബാക്കിയിരിക്കുമ്പോഴും ഇതാ ഞാൻ മാത്രമല്ല പ്രതികരിച്ചത്, അതിനുശേഷം നിരവധി ഗ്രൂപ്പുകൾ, ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ, ക്രിസ്ത്യൻ ചാനലുകൾ വ്യക്തിപരമായിട്ടും അല്ലാതെയും ഈ സിനിമയ്ക്കെതിരെ പ്രതിഷേധമായി രംഗത്ത് വന്നെങ്കിലും ആരുടെയും നിലവിളി കേൾക്കുവാൻ ഒരു എമ്പുരാന്മാരും അണിയറ പ്രവർത്തകരും ഉണ്ടായില്ല എന്നതാണ് സത്യം. ഇന്നിതാ വീണ്ടും റീസെൻസറിങ് കഴിഞ്ഞ് 24 വെട്ടും കുത്തെല്ലാം കഴിഞ്ഞ് ഒരു 3 മിനിറ്റിന്റെ ചെറിയൊരു കട്ടിങ് മാത്രം നടത്തി ഇന്നിതാ സിനിമ വീണ്ടും ഈ തിയേറ്ററിൽ ഓടിക്കുമ്പോൾ ഒരു സമുദായത്തിന്റെ വിശ്വാസങ്ങളെ അങ്ങേയറ്റം മുറിപ്പെടുത്തുമ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്തിനും ഉപയോഗിക്കുന്ന തരത്തിലായിരിക്കെ ഇവരൊക്കെ ഈ സമൂഹത്തിന് നൽകുന്ന നന്മയെന്ത്, സന്ദേശം എന്ത്? ഇനിയും പ്രതീക്ഷിക്കുന്നില്ല. ഇനിയും ഒരു എമ്പുരാക്കന്മാരും ഞങ്ങളുടെ പ്രതികരണം കണ്ട് ഇതിനെ വീണ്ടും ഒരു റീസെൻസറിങ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെയൊന്നുണ്ടായെങ്കിൽ ഒരുപക്ഷെ കാക്ക മലർന്ന് പറക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷെ ക്രിസ്ത്യാനിയുടെ നിലവിളി ഈ സമൂഹം കേൾക്കാതിരിക്കാം. പക്ഷേ നിലവിളി കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവൻ കാൽവരി ഞങ്ങൾക്ക് വേണ്ടി പീഡയേറ്റവനാണ്, മൂന്നാം ദിവസം മരിച്ച് ഉയർത്തെഴുന്നേറ്റവനാണ്. അവനിലാണ് ഞങ്ങളുടെ പ്രതീക്ഷയും ബലവും ആ ആശ്വാസവും. പക്ഷേ ക്രിസ്ത്യാനി പ്രതികരിച്ചുകൊണ്ടിരിക്കും. അവൻ പ്രതികരണശേഷി നഷ്ടപ്പെട്ടവനൊന്നുമല്ല. അവൻ പ്രതികരിക്കും. അവൻ്റെ പ്രതികരണത്തിലുള്ള മറുപടി സാവധാനമേ വരികയുള്ളൂ എന്നൊക്കെ മറ്റുള്ളവരൊക്കെ തിരിച്ചറിയണമെന്നതൊക്കെ നല്ലതാണ്. പ്രിയപ്പെട്ടവരെ, മറ്റൊരു ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത് ഈ വിവാദത്തിനിടയിലും ഞാൻ ഉൾപ്പെടുന്ന എൻ്റെ സഭാ നേതൃത്വത്തിനോട് തന്നെയാണ്, ബഹുമാനപ്പെട്ടവരോട് തന്നെയാണ്. ബഹുമാനം കൊണ്ട് തന്നെ, ആരെയും വേദനിപ്പിക്കാനല്ല, സങ്കടം കൊണ്ടാണ്. എന്തുകൊണ്ടാണ് ഈ വിഷയത്തിൽ നമ്മുടെ പ്രതികരണം വൈകിപ്പോയത്? എന്തിനാണ് ഇനിയും നമ്മൾ ഈ നിസ്സംഗത കൊണ്ട് മുന്നോട്ട് പോകേണ്ടത്? നമ്മുടെ ഉറക്കം എന്തിനു വേണ്ടിയിട്ടാണ്? ഈ സിനിമയുടെ റിലീസിന് മുമ്പ് തന്നെ ഇതിന്റെ സംവിധായകൻ തന്റെ FB പേജിൽ പങ്കുവെച്ച ആ വചനത്തിന് വിരുദ്ധമായ ഒരു FB post കണ്ടയുടനെ തന്നെ നിരവധി ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ, ചാനലുകളെല്ലാം വളരെ വലിയൊരു പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നെങ്കിലും നേതൃത്വ നിരയിൽ നിന്ന് ആരെങ്കിലൊക്കെ ഒന്ന് പ്രതികരിക്കുവാൻ വൈദികരോ സന്യസ്തരോ ആരും ഉണ്ടായില്ല എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ പ്രിയപ്പെട്ടവരെ? എല്ലാം കഴിഞ്ഞ് ഇന്നിതാ അതിനു മുമ്പ് തന്നെ, ഈ റീസെൻസറിങ്ങിന് മുമ്പ് തന്നെ വൻ പ്രതിഷേധം ഒരുമിച്ച് ഒരു കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പ്രതികരിക്കുവാൻ പറ്റിയിരുന്നുവെങ്കിൽ അതിലും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാകുമായിരുന്നില്ലേ? ഇത് എവിടെയൊക്കെ മുള്ളിത്തെറിച്ചു നിന്ന പോലെ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആരൊക്കെയോ പ്രതിഷേധിച്ചത് ആര് കേൾക്കാൻ? നമ്മുടെ നിലവിളി ആര് കേൾക്കാൻ? ഇന്നും ഈ ഒരു നിസ്സംഗതയാണ്, ഈ നമ്മുടെ ഉറക്കം നടിക്കലാണ്, ഈ ഉറക്കമാണ്, മെല്ലപ്പോക്കാണ്. മണ്ണിൻ ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറയുന്ന പോലെ നമ്മുടെ അവകാശങ്ങൾ ഇന്ന് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വലിയൊരു യാഥാർത്ഥ്യം എന്നാണ് നമ്മൾ തിരിച്ചറിയുക. ഇവിടെ ഇതാ ഈ ദിവസങ്ങളിൽ അതിശക്തമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ച RSSന്റെ മുഖപത്രം ഓർഗനൈസറിലൂടെ പ്രതികരിച്ച ഒരു ജിതിൻ ജേക്കബ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അപ്പോഴും അദ്ദേഹം തൻ്റെ FB പോസ്റ്റിൽ ഇന്നലെ ഒരു സംഭവം പങ്കുവെച്ചിരുന്നു. ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമെന്ന തലക്കെട്ടോടുകൂടിയാണ് അദ്ദേഹം തൻ്റെ FB പേജിൽ ആ ഒരു സംഭവം പങ്കുവെച്ചത്. അതിൽ എല്ലാം ഒന്നും ഞാൻ വായിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ടൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അദ്ദേഹം പങ്കുവെച്ചു. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയാണ് എന്നത് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് വസ്തുത. എത്ര എത്ര യാഥാർത്ഥ്യമുള്ളൊരു വസ്തുതയാണ് ആ മനുഷ്യൻ പങ്കുവെച്ചത്. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ അവഹേളിച്ചിരിക്കുന്നത് ക്രിസ്ത്യൻ വിശ്വാസങ്ങളെയാണ് എന്നത് നല്ലൊരു ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികൾക്കും മനസ്സിലായിട്ടില്ല. അതെ, ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണുന്ന കമന്റുകൾ വായിച്ചു കേട്ടാൽ നമുക്കത് തോന്നിപ്പോകും. ക്രിസ്ത്യൻ നാമധാരികളായ എത്രയോ പേരാണെന്നറിയാമോ ഇന്ന് ഇതിനെതിരെ, ഈ സിനിമയ്ക്ക് പ്രതിഷേധിച്ചവർക്കെതിരെ രംഗത്ത് വരുന്നത്. ഞാൻ എത്ര പഴി കേട്ടെന്നറിയാമോ? എന്നെ തെറി പറഞ്ഞവർ എത്ര പേരുണ്ടെന്നറിയാമോ? അപ്പോൾ ഇവിടെയാണ് നമ്മുടെ അപജയം, പരാജയം എന്ന് പറയുന്നത്. അംഗബലത്തിലൊക്കെ ഭയങ്കര വലുതാ നമ്മൾ. ആഗോള കത്തോലിക്ക സഭയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമുദായം എന്നൊക്കെ പറഞ്ഞ് അഹങ്കരിക്കുമ്പോഴും ചില അവകാശങ്ങൾ നേടിയെടുക്കുവാൻ, ഇതുമാതിരിയുള്ള കാര്യങ്ങൾ പ്രതികരിക്കുവാൻ നമ്മൾ എന്തേ നമ്മുടെ പ്രതികരണം വൈകി പോകുന്നു എന്നുള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് ഈ കാര്യത്തിൽ ശക്തമായ ഒരു തീരുമാനമുണ്ടായേ മതിയാകൂ. നമ്മുടെ നിസ്സംഗത മറ്റുള്ളവർ മുതലെടുക്കുന്നു, നമ്മുടെ ഉറക്കം മറ്റുള്ളവർ മുതലെടുക്കുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രതികരിക്കേണ്ടവിടെ പ്രതികരിക്കണം. കർത്താവ് അത് പറഞ്ഞിട്ടുണ്ട്, പ്രതികരിക്കേണ്ടവിടെ പ്രതികരിക്കണം. വാളും വടിയുമായിട്ട് തെരുവിലിറങ്ങി പ്രതിഷേധിക്കാനല്ല പറയുക. പ്രതികരിക്കേണ്ടവിടെ ശക്തമായി പ്രതികരിക്കുന്ന പല ആനുകൂല്യങ്ങളും നമുക്ക് ലഭിക്കാതെ പോകുന്നത് നമ്മൾ വെറും നിസ്സാരക്കാരാണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായതുകൊണ്ടാണ്. അവർ സൗമ്യരാ, ശാന്തരാ, അവരൊന്നിനും വരില്ല, അത് മറ്റുള്ളവർ മുതലെടുക്കുന്നു എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞ് മതിയാവൂ. ആമേൻ.